നമസ്കാരം. രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ ആദ്യമായി എത്തിയതും ഇത്തരം തന്ത്രങ്ങളിലൂടെയാണ്. എങ്ങനെയാണ് ഒരു ജനതയെ സ്വാധീനിക്കേണ്ടത് എന്ന് കൃത്യമായി അറിഞ്ഞു മോദി തൻ്റെ കാൽ നൂറ്റാണ്ടു നീണ്ട ഗുജറാത്ത് പരീക്ഷണത്തിന്റെ തുടർച്ചയായി രാജ്യഭരണം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ അധികാരത്തിലെത്തിയ മോദി 10 വർഷം ഭരണം തികച്ച് മറ്റൊരു 5 വർഷം കൂടി ഭരിക്കുന്നതിനുള്ള പടപ്പുറപ്പാടിലാണ്. 303 സീറ്റാണ് ബിജെപിക്ക് ഇപ്പോൾ ഒറ്റയ്ക്കുള്ളത്. ബിജെപി സ്വപ്നം കാണുന്ന ഇന്ത്യയെ സൃഷ്ടിക്കണമെങ്കിൽ 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. അതുകൊണ്ടാണ് 370 സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം വെച്ച് മോദി വലിയ തോതിൽ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ഏതു തരത്തിൽ 370 സീറ്റ് നേടാൻ കഴിയുമെന്ന് ബിജെപിക്ക് തന്നെ നിശ്ചയമില്ല. കാരണം പല സംസ്ഥാനങ്ങളിലും ബിജെപി നേടാവുന്നതിൻ്റെ പരമാവധി നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഗുജറാത്തിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒക്കെ ബിജെപിക്ക് അതിൻ്റെ ഔന്നത്യത്തിനപ്പുറത്തേക്ക് ഇനി കടക്കാൻ ഇടമില്ല. ഉത്തർപ്രദേശിൽ മാത്രമാണ് ഇനി അല്പമെങ്കിലും സാധ്യതയുള്ളത്. എങ്ങനെ പിന്നെ 370 സീറ്റിലെത്തും എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ നടക്കുന്ന പല രാഷ്ട്രീയ നീക്കങ്ങളും. arvind kejriwal എന്ന ആം ആദ്മിയുടെ തലവനെ, ഡൽഹി മുഖ്യമന്ത്രിയെ ഏതാനും ദിവസങ്ങളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജയിലിലാക്കിയിരിക്കുന്നു. ഇത് വളരെ തന്ത്രപൂർവമായ ഒരു നീക്കമായിരുന്നു. ആം ആദ്മി ഒരു ബദൽ രാഷ്ട്രീയമായി ഉയർന്നു വരുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം സാധിച്ചാലും നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആം ആദ്മിയെ അഴിമതിക്കാരാക്കി മാറ്റി ജനങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ അഴിമതി കേസ് ഇത്രയേറെ വഷളാക്കിയത്. ആം ആദ്മിയിൽ വിശ്വസിക്കുന്ന ഭൂരിപക്ഷം പേരും കരുതുന്നത്, കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന ഭൂരിപക്ഷം പേരും കരുതുന്നത് അത്തരമൊരു അഴിമതി നടന്നിട്ടില്ലെന്നാണ്. എന്നാൽ അഴിമതി നടന്നിട്ടുണ്ടാവാം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, പണം സ്വാധീനം ചെല്ലുന്ന ഈ തെരഞ്ഞെടുപ്പിൽ, ഈ രാഷ്ട്രീയത്തിൽ പണമില്ലാതെ ഒരു പാർട്ടിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അഴിമതിക്കെതിരെ യുദ്ധം ചെയ്യുമ്പോഴും അണ്ടർഗ്രൗണ്ടിലൂടെ ചില അഴിമതി ഇടപാടുകൾ നടത്തിയാൽ മാത്രമേ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും മുമ്പോട്ട് പോകാൻ കഴിയൂ. അങ്ങനെ ഉണ്ടാക്കുന്ന അഴിമതി പണം ഈ നേതാക്കന്മാർ ആരെങ്കിലും സ്വന്തം കീശ വീർപ്പിക്കാൻ ഉപയോഗിച്ചോ എന്നിടത്താണ് പ്രസക്തമായ പ്രതിസന്ധി രൂപപ്പെടുന്നത്.
ഖജനാവിന് പണം കൂട്ടിക്കൊടുക്കുക, ജനങ്ങൾക്ക് സൗകര്യമുണ്ടാക്കുക എന്നിവയുടെ വെളിച്ചത്തിൽ കമ്മീഷൻ കൈപ്പറ്റി പാർട്ടി തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി തെറ്റാണെങ്കിലും അതിന്റെ പേരിൽ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് വേട്ടയാടുന്നത് ഉചിതമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ആരും അഴിമതിക്കാരാവാൻ പാടില്ല. ഒരു മണ്ഡലത്തിൽ 15 കോടി രൂപ വരെ മുടക്കുന്ന ബിജെപി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അഴിമതിക്കെതിരെ ഇങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് വരാം. അതെന്തുമാവട്ടെ, ആം ആദ്മിയും അരവിന്ദ് കെജ്രിവാളും മോദിയെയും ബിജെപിയെയും പോലെ തന്നെ തന്ത്രമറിയാവുന്നവരാണ്. ഒരുപക്ഷെ ബിജെപിയുടെ ആശങ്കയും അത് തന്നെയാവാം. ഇന്ത്യയെ ഹിന്ദുത്വവൽക്കരിച്ച് രാമനെ ഒരു പ്രതീകമാക്കി ബിജെപി ജനഹൃദയം കീഴടക്കി മുമ്പോട്ട് പോകുന്നു ഒരു വശത്ത്. മറുവശത്ത് അടിസ്ഥാന സൗകര്യ വികസനങ്ങളടക്കം രാജ്യത്തിന്റെ അന്തസ്സുയർത്തുന്നതായ നടപടികൾ അടക്കം മോദിയുടെ ഭരണം മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വട്ടം കൂടി മോദി അധികാരത്തിൽ വരുന്നതിനോട് ആർക്കും വിയോജിപ്പില്ല എന്നതാണ് സത്യം. ഒരിക്കൽ കൂടി മോദി തന്നെ വരട്ടെ എന്ന് വിശ്വസിക്കുന്നവരുടെ കൂടിയാണ് ഞാനും. മോദി തന്നെയായിരിക്കും മൂന്നാമതും രാജ്യം ഭരിക്കുന്നത് എന്നാണ് എന്റെ ആത്മവിശ്വാസം. എന്നാൽ ഈ മൂന്നാം ഭരണത്തിൽ വിചാരിക്കുന്നത്ര ഭൂരിപക്ഷം കിട്ടാതെ വരും എന്ന ആശങ്ക കൊണ്ടാവാം ആം ആദ്മിയെ തച്ചുടയ്ക്കാൻ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്രയേറെ നാടകങ്ങൾ ഒരുക്കിയത്. എന്നാൽ മോദിയേക്കാൾ മികച്ച തന്ത്രജ്ഞനായതുകൊണ്ട് വീണിടം വിഷ്ണു ലോകമാക്കാൻ കെജ്രിവാളിനും അറിയാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കോൺഗ്രസ് ഇന്ന് ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയായി അറിയപ്പെടുന്നു. കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ ഈ പാർട്ടി വിട്ടു പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇതൊരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. വാസ്തവത്തിൽ ബിജെപി ഉയർത്തുന്ന ഹിന്ദുത്വ അവരുടെ മാത്രമല്ല, ഈ ശ്രേഷ്ഠ ഭാരതത്തിൻ്റെതാണ്, അത് ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന രാഷ്ട്രീയം പറയാനുള്ള ധൈര്യം കോൺഗ്രസിനില്ലാതെ പോയി. കോൺഗ്രസിനെ സ്വാധീനിക്കുന്ന ഇടത് ഇസ്ലാമിക ലോബി ഹിന്ദുത്വയെ തള്ളിപ്പറഞ്ഞതോടെ അവിടെ ഒരു സ്പേസ് മിച്ചമായി. ആ സ്പേസിലാണ് വാസ്തവത്തിൽ kejriwal ഇടപെടൽ നടത്തുന്നത്. മോദി രാമനെ പിടിച്ചാൽ kejriwal ഗണപതിയെ പിടിക്കും. അത്തരത്തിൽ ഹിന്ദുത്വം ഞങ്ങളുടേത് കൂടിയാണ് എന്ന രാഷ്ട്രീയമാണ് കെജ്രിവാളിന്റെയും ആം ആദ്മിയുടേതും. അതുതന്നെയാണ് മോദിയും ബിജെപിയും ഭയപ്പെടുന്നതിന് കാരണമാകുന്നത്. ഇന്നിപ്പോൾ ജയിലിലായ kejriwal അവിടെ കിടന്നുകൊണ്ട് ഭരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. kejriwal രാജിവെച്ചില്ല. സാധാരണഗതിക്ക് ഒരു കേസിൽ അറസ്റ്റിലാവുന്നതിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രി പദവി രാജിവെക്കുന്നതാണ് രാജ്യത്തെ കീഴ്വഴക്കം. അത്തരം കീഴ്വഴക്കങ്ങളെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും കടന്നുവരവ്. അതുകൊണ്ട് രാജിവെച്ചില്ല. രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കാനുള്ള അവകാശം രാഷ്ട്രപതിക്കുണ്ട്. അതിനുള്ള ശുപാർശ കൊടുക്കാൻ ലഫ്റ്റനന്റ് ഗവർണർക്കും കഴിയും. എന്നാൽ എന്തുകൊണ്ടോ അത് ഇതുവരെ സാധിച്ചിട്ടില്ല.
70-ൽ 62 സീറ്റിലും ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു ഭരണാധികാരിയെ പിരിച്ചുവിട്ടുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത് മോദിയും ബിജെപിയും ജനാധിപത്യത്തിനെതിരാണ് എന്ന തോന്നലുണ്ടാക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ജയിലിൽ കിടന്ന് ഭരിക്കുന്നു. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് ജലവിതരണ രംഗത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്ന തരത്തിൽ ഒരു ഉത്തരവ് kejriwal പുറത്തിറക്കിയത്. ഇത് എങ്ങനെ സാധിച്ചു എന്ന ചോദ്യം പലരും ചോദിക്കുന്നു. ആം ആദ്മിയും ഡൽഹി നിവാസികളും ആവേശത്തിലാണ്. ജയിലിലാണെങ്കിലും ഞങ്ങളുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി തന്നെയെന്ന് അവർ പറയുന്നു. എന്നാൽ ഇതിന്റെ പിന്നിൽ ചില തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന് തീർച്ചയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലുള്ള kejriwalിന് വൈകുന്നേരത്തെ അന്തിയുറക്കം ജയിലിലാണ്. ഇതിനിടയിൽ അരമണിക്കൂർ നേരമാണ് രണ്ട് ബന്ധുക്കൾക്ക് കാണാൻ കിട്ടുന്നത്. ആഴ്ചയിൽ 2 ദിവസം മാത്രമേ അടുത്ത ബന്ധുക്കൾക്ക് കാണാൻ സാധിക്കൂ. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ തടവുകാരെ കാണാൻ കൂട്ടത്തോടെ സകല നേതാക്കളും പോകുന്നതൊക്കെ ശീലമാണെങ്കിലും നിയമം പറയുന്നത് ഒരു പ്രതിയെ ആഴ്ചയിൽ 2 തവണ ബന്ധുക്കൾക്ക് കാണാമെന്നാണ്. അതിനപ്പുറത്തേക്കൊരു സൗകര്യവും kejriwalിന് ED ഒരുക്കി കൊടുത്തിട്ടില്ല, ജയിലധികാരികളും ഒരുക്കി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ജയിലിൽ കിടന്നുകൊണ്ട് ഉത്തരവിറക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. kejriwalിന് ജയിലിൽ കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണോ ഒന്നുമില്ല. അത്തരം ഉപാധികളൊന്നും ജയിലിൽ അനുവദിക്കാൻ കഴിയില്ല. ഇതിനിടയിൽ ഭാര്യ ഒരിക്കൽ സന്ദർശിക്കാൻ വന്നു, ഒപ്പം അഭിഭാഷകനും എത്തി എന്നതിനപ്പുറത്തേക്ക് ആരുമായും സമ്പർക്കവുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ജയിലിൽ നിന്ന് ഈ ഉത്തരവിറങ്ങിയത്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗൗരവമായി എടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹി ജയിൽ അധികാരികളും അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ ഉത്തരവാകുമെന്നും അതൊരു പക്ഷേ ഒരു തിരക്കഥയുടെ ഭാഗമായി ഇപ്പോൾ പുറത്തു വന്നതായിരിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. അതല്ല, ജയിലിൽ ഭാര്യ കാണാൻ പോയപ്പോൾ ഒപ്പിട്ട് വാങ്ങിയതാവാം എന്നും കരുതപ്പെടുന്നു. എന്തായാലും തൽക്കാലം ജയിലിൽ കിടന്നുകൊണ്ട് നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയും എന്ന തോന്നലുണ്ടാക്കി. ബിജെപിക്ക് വലിയ തിരിച്ചടിയാണ് ഇത് നൽകിയിരിക്കുന്നത്. ജയിലിൽ കിടന്ന് ഭരിക്കുന്ന ഭരണാധികാരിയെ ഡൽഹിക്കാർ ഇഷ്ടപ്പെടുന്നു. ആരെന്തെല്ലാം പറഞ്ഞാലും ഡൽഹിക്കാർക്ക് പ്രിയപ്പെട്ടവനാണ് kejriwal. അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുത്ത മുഖ്യമന്ത്രി. ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും kejriwal ജയിക്കുന്ന സാഹചര്യമാണ്. ആം ആദ്മി അധികാരത്തിലെത്തുന്ന സാഹചര്യമാണ്. ഇത് തന്നെയാണ് ബിജെപിക്ക് തലവേദനയായി മാറുന്നത്. വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് ചീലയിൽ വെച്ചു എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്. ഓരോ ദിവസം ജയിലിൽ കഴിയുമ്പോഴും kejriwalിന് കരുത്തു കൂടുന്നു. പ്രതിപക്ഷ ഐക്യം രൂപപ്പെട്ടു വരുന്നു. ആം ആദ്മിയും കോൺഗ്രസും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിലാണ് ഡൽഹിയിൽ മത്സരിക്കുന്നത്. 4ഇടത്ത് ആം ആദ്മിയും 3ഇടത്ത് കോൺഗ്രസും.
അങ്ങനെ രണ്ട് പാർട്ടിയും സഖ്യത്തിൽ മത്സരിച്ചാലും പാർട്ടി പ്രവർത്തകർക്കിടയിൽ കാര്യമായ ഐക്യമുണ്ടായിരുന്നില്ല. 2013-ൽ ഷീല ദീക്ഷിതിനെ പുറത്താക്കിയാണ് ആം ആദ്മി അധികാരം പിടിക്കുന്നത്. 15 വർഷം ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസിന് അന്ന് നഷ്ടപ്പെട്ട ഭരണം പിന്നെ തിരിച്ചു കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഡൽഹിയിലെ കോൺഗ്രസ് നേതാവായ അജയ് മക്കാൻ ഇപ്പോഴും ആം ആദ്മിക്കെതിരെ രംഗത്തിറങ്ങുന്നത്. അജയ് മക്കാന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ബിജെപിക്കാർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ പരാതിയെ തുടർന്നാണ് ആം ആദ്മി നേതാവിനെ ജയിലിൽ അടച്ചിരിക്കുന്നത് എന്നാണ് ബിജെപിക്കാർ ഇപ്പോൾ പറയുന്നത്. പക്ഷെ കാര്യം അതാണെങ്കിലും ഈ ജയിൽവാസം പ്രതിപക്ഷത്തെ ഒരുമിപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസും ആം ആദ്മിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് സമരരംഗത്തിറങ്ങുന്നു. ഡൽഹി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രതിഷേധമാണ് ഓരോ ദിവസവും രൂപപ്പെടുന്നത്. അടുത്ത ഞായറാഴ്ച, അതായത് ഈസ്റ്റർ സൺഡേയിൽ ഡൽഹി രാംലീല മൈതാനിയിൽ വലിയ ഒരു മഹാറാലി പ്രതിപക്ഷ കക്ഷികളുടേതായി നടത്തുന്നുണ്ട് കെജ്രിവാളിനെ ജയിലിലടച്ചതിന്റെ പേരിൽ. അവിടെ ഇടഞ്ഞു നിന്നിരുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമത പോലും എത്തുന്നുണ്ട് എന്നത് ചൊള്ളുകൊടുത്ത് ചുള വാങ്ങി എന്ന പഴമൊഴി യാഥാർത്ഥ്യമാക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മിയെയും മുൻപിൽ നിർത്തിക്കൊണ്ട് ആപ്പും പ്രതിപക്ഷവും മുമ്പോട്ട് പോകുമ്പോൾ ബിജെപിയുടെ വിജയസാധ്യതയെ പോലും ബാധിക്കും. ഡൽഹിയിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി ബിജെപിയും മോദിയും ഫാസിസത്തിലേക്ക് നീങ്ങുന്നു. അതുകൊണ്ട് അവർക്ക് 3-ൽ 2 ഭൂരിപക്ഷം കൊടുക്കരുത് എന്ന് സാധാരണ മനുഷ്യർക്കിടയിൽ ഒരു ചിന്തയുണ്ടാവുന്നതിന് ഇത് കാരണമാകും. പ്രതിപക്ഷത്തെ ഭിന്നതയൊക്കെ ഇല്ലാതാക്കി ഒരുമിപ്പിച്ച് നിർത്താനുള്ള കാരണമായി ഈ അറസ്റ്റ് മാറിയിരിക്കുകയാണ്. ആം ആദ്മിയും കെജ്രിവാളുമൊക്കെ ആരോപിക്കപ്പെടുന്ന മദ്യനയ കേസിൽ അഴിമതി നടത്തിയെങ്കിൽ പോലും ഇത് അതിരുകവിഞ്ഞ ആക്രമണവും വേട്ടയാടലുമാണ് എന്ന് ബിജെപിക്കാർ പോലും കരുതുന്നു. അങ്ങനെ പ്രതിപക്ഷത്തെ പ്രധാന നേതാവായി kejriwal ഉയർന്നു വരികയും പ്രതിപക്ഷ ഐക്യം രൂപപ്പെടുകയും ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യാം. മോദിയും ബിജെപിയും തന്നെ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണെങ്കിലും അവരുടെ സ്വപ്നത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തലവേദനയായി അത് രൂപപ്പെട്ടു കഴിഞ്ഞു. സാധാരണ ജനാധിപത്യ വിശ്വാസികൾക്ക് അതിരുകവിഞ്ഞ അധികാര കേന്ദ്രീകരണത്തിനെതിരെയുള്ള ഒരു ചർച്ചയായി ഇതിനെ മാറ്റേണ്ടി വരും. പ്രതിപക്ഷത്തിനും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ കെജ്രിവാളിനെ പോലെ തങ്ങൾ ഓരോരുത്തരും ജയിലിൽ അടയ്ക്കപ്പെടും എന്ന ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാക്കണം. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണ് ബിജെപിക്കും കേന്ദ്ര സർക്കാരിനും. അവരുടെ കണക്കുകൂട്ടലുകളെയും തന്ത്രങ്ങളെയും തോൽപ്പിക്കുന്ന ചാണക്യനായി kejriwal രംഗത്ത് വരുമ്പോൾ വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ബിജെപിക്കാരുമുണ്ട്.